മൂലം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വളരെ ശാന്തശീലന്മാരും ആരോടും സൗമ്യമായി പെരുമാറുന്നവരുമായിരിക്കും. ഇവർക്ക് സുഖജീവിതാനുഷ്ഠ കൂടിയിരിക്കും. ഈ നാളുകാരിൽ ഏറിയ കൂറും ശാശ്വതമായ ആരോഗ്യം കൊണ്ട് അനുഗ്രഹീതന്മാരായിരിക്കും. അപൂർവം ചിലർ അങ്ങനെയല്ലാതെയുമുണ്ട്. ഇവരുടെ ജാതകത്തിൽ ആദിത്യൻ, ചന്ദ്രൻ, ശുക്രൻ ഈ ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതി ഉണ്ടായിരുന്നാൽ ക്ഷയം, കാസം മുതലായ രോഗങ്ങൾക്ക് വിധേയരാകും. ചൊവ്വ, ശനി, രാഹു ഇവർ അനിഷ്ടസ്ഥരായിരുന്നാൽ വാതരക്തം, അർശസ്, ഉദരരോഗം ഇവയിലേതെങ്കിലും ഉള്ളവരായും കാണപ്പെടുന്നു. എന്നാൽ ആരോഗ്യം കൊണ്ടും ഉത്കൃഷ്ടതയും കുലീനതയും അവകാശപ്പെടുന്ന മുഖഭാവം കൊണ്ടും ഇവർ പൊതുവെ ആകർഷണീയന്മാരായിരിക്കും. ആരോഗ്യത്തെപ്പറ്റിയുള്ള ശ്രദ്ധയോ ഭക്ഷണം, ദിനചര്യ മുതലായവയിൽ നിഷ്കർഷയോ പാലിക്കാത്ത ഇവർ ഇരുപത്തേഴ്, മുപ്പത്തിയൊന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തെട്ട്, അമ്പത്താറ്, അറുപത് ഈ വയസ്സുകൾക്കിടയിലെല്ലാം അവയെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതായി വരും. വിശേഷിച്ച് ആരോഗ്യപരമായി തന്നെ. എന്തെല്ലാം.